ലഹരി വിരുദ്ധ സന്ദേശവുമായി കായിക വകുപ്പ് മന്ത്രി വി. അബ്ദുറഹിമാൻ പാലപ്പിള്ളിയിലെത്തി. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പാലപ്പിള്ളിയിൽ ഹാരിസൺ മലയാളം എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി കായിക വകുപ്പ് മന്ത്രി വി. അബ്ദുറഹിമാൻ എത്തിച്ചേർന്നു. ലഹരിക്കെതിരായി കായിക വകുപ്പ് സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചു വരുന്ന കിക്ക് ഡ്രഗ്സ്, കളികളോട് യെസ് പറയാം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വൈറലായ PALAPPILLY എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച സൗഹൃദ ക്രിക്കറ്റ് മത്സരം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. മിനിസ്റ്റേഴ്സ് ഇലവനും PALAPPILLY ഗ്രൗണ്ട് ഇലവനും തമ്മിലായിരുന്നു ആവേശകരമായ മത്സരം. മത്സരത്തിൽ PALAPPILLY ഗ്രൗണ്ട് ടീം വിജയം നേടി. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്ലബിനായുള്ള കായിക വകുപ്പിന്റെ കിറ്റ് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് കൈമാറി. സംസ്ഥാനത്തുടനീളം എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളങ്ങളെ വീണ്ടെടുക്കുന്നതിനും നവീകരിക്കുന്നതിനും കായിക വകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടെന്ന് മന്ത്രി ഈ അവസരത്തിൽ പറഞ്ഞു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.